ഓണത്തിന്റെ ദിവസം അന്ന് മാതൃവേദി അമ്മമാർക്ക് പൂക്കള മത്സരമുണ്ട്. ആദ്യം ഒരു പൂക്കളമൊക്കെ യൂത്ത് തലേദിവസം വൈകുന്നേരം എല്ലാം കൂടെ കൂടി പൂക്കളെല്ലാം ഇട്ടു. പിറ്റേന്ന് ഈ അമ്മമാരെല്ലാവരും കൂടെ വന്ന് മത്സരത്തിന് വേണ്ടി കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നു. ഒപ്പം തന്നെ എൻ്റെ കൈക്കാരൻ ട്രസ്റ്റി, അദ്ദേഹത്തിൻ്റെ ഭാര്യ അമ്മ മാതൃവേദിയിലെ അമ്മ സംഘത്തിലെ ഒരു നേതൃത്വത്തിലുള്ള ഒരാളും കൂടിയാണ്. ഞാൻ നോക്കുമ്പോൾ രണ്ടുപേരും കൂടെ ഒരു സ്കൂട്ടറിന് വരുന്നുണ്ട്. ഇണക്കിളികളെ പോലെ ഒരു കെട്ട് പൂക്കളൊക്കെ വെച്ചിട്ട് ഒരു വരിക. എന്നിട്ട് ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇവളെ ഇവിടെ വിടുവാണേ. എന്നിട്ട് അച്ഛാ ഞാൻ എൻ്റെ കമ്പനിയിൽ ഇന്ന് ഓണം അച്ഛാ, ഇന്ന് ജോലിക്കാർക്കെല്ലാം ഞാൻ ലീവ് കൊടുത്തിരിക്കുക, എന്നാലും ഞാൻ അവിടെ പോയി ഒന്ന് നോക്കിയിട്ട് ഓടി വരാം അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഈ കൈക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു കമ്പനിയുണ്ട്, അത് ഹൈവേയോട് ചേർന്ന് തന്നെയാണ്, അങ്ങോട്ട് പോയി. ഭാര്യയും പൂക്കളായിട്ട് ഇവിടെ വിട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ കോള്. ഫോൺ കോൾ ഇതാ, അച്ഛാ നമ്മുടെ ട്രസ്റ്റി ജോസിയേട്ടൻ വണ്ടി ഇടിച്ചിട്ട് റോഡിൽ കിടപ്പുണ്ട്. വണ്ടി ഇടിച്ച് റോഡിൽ കിടപ്പുണ്ട്. പെട്ടെന്ന് ഓടിച്ചെന്നു. അപ്പോഴത്തേക്ക് ആ മനുഷ്യനെ എടുത്തിട്ട് ഹോസ്പിറ്റൽ, തൊട്ടടുത്തുള്ളൊരു കെയർ ആൻഡ് ക്യൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എമർജൻസി സഹായം കൊടുത്തു. എമർജൻസിയിൽ സർജറി വേണം, തലയ്ക്ക് ഹെഡ് ഇഞ്ചുറിയാണ്, മംഗലാപുരത്തിന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മംഗലാപുരത്തിന് കൊണ്ടുപോയി. മംഗലാപുരത്ത് AJ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നതേ സർജറിക്ക് കയറ്റി. ഡോക്ടർ പറഞ്ഞു, ജീവൻ ഉടമ ദൈവ, ഞങ്ങൾ ഡോക്ടർ അതിൻ്റെ പരിചാരകരാണ്, ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ഓണത്തിൻ്റെ പിറ്റേന്ന് മുതൽ വെള്ളരിക്കുണ്ട് ഫൊറോന പള്ളിയിൽ ഞാൻ ധ്യാനിപ്പിക്കുക. 4 ദിവസത്തെ ധ്യാനം. ധ്യാനം തീരുന്നത് രാത്രി 9 മണിക്കാണ്. എനിക്ക് ഈ ജനത്തിന് മുമ്പിൽ നിന്ന് പ്രസംഗിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കൈക്കാരൻ മരണത്തോട് മല്ലടിച്ച് ഹോസ്പിറ്റലിലാണ്. ഓപ്പറേഷൻ കഴിഞ്ഞു, പക്ഷെ ബോധം തെളിഞ്ഞിട്ടില്ല. ക്രിട്ടിക്കൽ സ്റ്റേജിൽ ICUയിലാണ്. എനിക്ക് പറ്റുന്നില്ല. ഞാൻ ആ ജനത്തോട് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരവസ്ഥയുണ്ട് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. നിങ്ങൾക്കറിയാം, എല്ലാ ദിവസവും ധ്യാനം കഴിയുമ്പോൾ എനിക്കൊരു കുഞ്ഞു ബൈക്കുണ്ടെന്ന്. ഈ ബൈക്കുമായിട്ട് ഞാൻ ഓടിച്ചു ഈ വെള്ളരിക്കുണ്ടിൽ നിന്നും മംഗലാപുരം തേജ ഹോസ്പിറ്റലിൽ ചെല്ലും. ഞാൻ ചെല്ലുമ്പോൾ രാത്രി 1 മണി ഒക്കെ ആകും. അപ്പം ഞാൻ കാണുന്നൊരു കാഴ്ചയുണ്ട്. ആ കാഴ്ച പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വിവരിച്ചു വരുന്നത്. ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്നറിയാവോ? ഭാര്യയും 3 മക്കളുണ്ട്. 3 മക്കളും കൂടി ഈ ICUവിനടുത്തുള്ള റൂമിൽ ഈ 3 മക്കളും കരങ്ങൾ കോർത്ത് പിടിച്ച് മുട്ടുമേൽ നിൽക്കുന്നത് കണ്ടോണ്ടാണ് ഞാൻ കയറി ചെല്ലുന്നത്. ആ സമയം മുഴുവൻ അവരിരുന്നോണ്ടല്ല പ്രാർത്ഥിക്കുന്നത്. ഭാര്യയും 3 മക്കളും മുട്ടുമേ നിന്നുകൊണ്ട് കരങ്ങൾ കോർത്ത് പിടിച്ചിട്ട് ഞങ്ങളുടെ പപ്പയെ ജീവനിലേക്ക് തരണേ തരണേ തരണേ, സൗഖ്യപ്പെടുത്തണേ എന്നുള്ള കണ്ണീരിൻ്റെ പ്രാർത്ഥനയാണ്. ഞാനും ചെല്ലും, ഞാനും മുട്ടുമേ നിൽക്കും, ഞാനും കരങ്ങൾ കോർത്ത് പിടിക്കും. ഇവിടെ 16-ാം ദിവസം, ഈ 16 ദിവസവും ഈ പ്രാർത്ഥനയാണ്. 16-ാം ദിവസമാണ് എൻ്റെ ഓർമ്മ. ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഫാദറല്ലേ? അതെ ഫാദറെ, ഒരു സഹായം ചെയ്യുമോ? എന്താ? ഇവരെ ഇനി നെഗറ്റീവ് സംഭവിച്ചാൽ വീഴാതിരിക്കാൻ ഒരുക്കാവോ? ഉത്തരം എൻ്റെ ഡോക്ടർ ചോദിച്ചതിൻ്റെ അർത്ഥം മനസ്സിലായോ? പാടില്ലാത്തത് സംഭവിച്ചാൽ ഇവർ വീണു പോകാതിരിക്കാൻ ഇവരെ ഒരുക്കാവോ എന്ന് വെച്ചാൽ ഈ മനുഷ്യൻ മരിക്കും, മരിക്കും, വെന്റിലേറ്റർ എടുത്ത് മരിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. മൂത്ത മകനെ പ്രാർത്ഥനാ മുറിയിൽ നിന്നല്ല, അവിടെ റൂമിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വിളിച്ചിട്ട് ഞാൻ ആ കുഞ്ഞിൻ്റെ തോളത്തോട് കൈയിട്ടിട്ട് പറഞ്ഞു, കുഞ്ഞെ, ഞാൻ നിൻ്റെ വികാരിയച്ഛനാ, ഞാൻ നിൻ്റെ വികാരിയച്ഛനാ, ഓരോ തുടുപ്പിലും ഞാൻ കൂടെ നിൽക്കുന്ന അച്ഛനാ. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, എന്തെന്നറിയാവോ? ഇപ്പം പപ്പ വീണു, നീയാണ് ഈ കുടുംബനാഥൻ. അതുകൊണ്ട് നമ്മൾ വിചാരിക്കാത്തത് എന്തെങ്കിലും സംഭവിച്ചാൽ പതറാതെ എൻ്റെ കൂടെ നിൽക്കണം. നമ്മൾ വിചാരിക്കാത്തത് എന്തെങ്കിലും സംഭവിച്ചാൽ പതറാതെ എൻ്റെ കൂടെ നിൽക്കണം. അപ്പം ഈ ചെറുപ്പക്കാരൻ, അന്നവൻ 21 വയസ്സോ 22 വയസ്സേ ഉള്ളൂ, കല്യാണം കഴിച്ചിട്ടില്ല, എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കി, എന്നിട്ട് അവനൊരു ചോദ്യം ചോദിച്ചു, അച്ഛാ, ഈ 16 ദിവസം രാത്രിയിലും പകലും ജലപാനം ഇല്ലാതെ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ദൈവം ഒരു ഉത്തരം തരികയല്ലേ? എന്നിട്ട് എൻ്റെ തോളത്തേക്ക് ഇവനങ്ങ് കരഞ്ഞു. എൻ്റെ മക്കളെ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലെ ചില സമയങ്ങളിൽ ഉത്തരവില്ലാതെ നിന്നു പോകുന്ന ചില സമയങ്ങൾ നമുക്ക് ഒരു ഉത്തരവും പറയാൻ പറ്റിയില്ല. ഈ 16 ദിവസം പ്രാർത്ഥിച്ചിട്ട് ഈ പ്രാർത്ഥനയ്ക്ക് വിലയൊന്നുമില്ല അച്ഛാ എന്നുള്ള ചങ്ക് തകർന്നീ പയ്യന്റെ ചോദ്യത്തിന് മുമ്പിൽ എനിക്കൊന്നും പറയാൻ കിട്ടിയില്ല, ഒരു വാക്ക് പറയാൻ കിട്ടിയില്ല. ഞാൻ പറഞ്ഞു, മോനെ, അപ്പം ഞാൻ ഈ വാക്കോർത്തു. അപ്പോൾ അബ്രഹാം പറയുന്നൊരു വാക്കുണ്ട്, എന്താ നിങ്ങൾക്കറിയാവോ? ദൈവം തരും, ദൈവം തരും. മക്കളെ, ജീവിതത്തിലെ ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് വെക്കാൻ പോലും ആവാത്ത നിമിഷത്തിൽ ദൈവം തരും, ദൈവം കാക്കും, ദൈവം നോക്കിക്കൊള്ളും.